നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവി മുഴുവൻ ഇ.പി. ജയരാജന്റെ തലയിൽ കൊണ്ടിടാൻ MV Govindan. MV Govindan കണ്ണിലെ കരടാണല്ലോ ജയരാജൻ. അതുകൊണ്ട് തന്നെ ഒന്ന് ഒതുക്കി നിർത്താൻ ഒരു പഴുത് നോക്കിയ MV Govindan വീണ് കിട്ടിയ അവസരമാണ് ഇ.പി. ജയരാജൻ ജാവദേക്കറുമായി നടത്തിയ ചർച്ച. അതിൽ പിടിച്ചു കയറി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവി മുഴുവൻ ഇനി ഇ.പി. ജയരാജന്റെ തലയിൽ കൊണ്ടിടും. പിണറായി വിജയൻ കാണിച്ചു കൂട്ടിയ ധാർഷ്ട്യത്തിനുള്ള തിരിച്ചടിയല്ല, പകരം ഇ.പി. ജയരാജനാണ് പാർട്ടിയെ തോൽപ്പിച്ചതെന്നാണ് MV Jayarajan പറയുന്നത്. ഇ.പി. ജയരാജൻ ജാവദേക്കറെ കണ്ടതിൽ ഗൗരവമുള്ള പരിശോധനയ്ക്ക് CPM ഒരുങ്ങുന്നുവെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രഖ്യാപനം. പാർട്ടിയുടെ നെടുംതൂണായ പിണറായിയെ മാറ്റുന്ന കാര്യം CPM-ന് മുന്നിൽ ഇല്ലെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. തുടർഭരണം കിട്ടിയത് പിണറായി ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ കഴിയില്ല എന്നാണ് MV Govindan പറയുന്നത്. അതെ, വലിയ ഇമ്പാക്റ്റ് ആയിരുന്നു പിണറായി വിജയൻ ഉണ്ടാക്കിയത്. ഒന്നാം പിണറായി സർക്കാരിന് VSന്റെ മുഖം കാണിച്ചുകൊണ്ട് അധികാരത്തിൽ കയറി. രണ്ടാം പിണറായി സർക്കാരിന് അധികാരം കിട്ടാൻ വേണ്ടി KK ശൈലജയെ കാണിച്ചു. ഇവിടെ എവിടെയാണ് ഈ പറയുന്ന പിണറായി ഇഫക്റ്റ് ഉണ്ടായതെന്ന് ഗോവിന്ദൻ ഒന്നുകൂടി പരിശോധിച്ച് പറയണം. എല്ലാ കാലത്തും ഇങ്ങനെ തായ്ക്കണ്ടിയിൽ കുടുംബത്തിന്റെ കാല് നക്കി നടന്നിട്ട് കാര്യമില്ല. പാർട്ടിയുടെ കഴുക്കോലൂരിയത് ഈ കുടുംബം തന്നെയാണ്. എന്നിട്ടും അവരെ ഇങ്ങനെ വെച്ച് വാഴിക്കുന്ന നിങ്ങളെ നട്ടെല്ലില്ലാത്ത ഒരു വർഗമായിട്ടാണ് ഇപ്പോൾ കേരളത്തിലെ ജനത കാണുന്നത്. ഇ.പി. ജയരാജൻ ജാവദേക്കറെ കണ്ടത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അത് തന്നെ പിടിവള്ളിയായി എടുത്തിരിക്കുകയാണ് MV Govindan. തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണെന്നും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് LDF convener E.P. Jayarajan പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിട്ടു. DGPക്ക് നൽകിയ പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയിരുന്നു. ഈ പരാതിയിൽ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർ പ്രാഥമിക അന്വേഷണം നടത്തും. ആക്കുളത്തെ ഫ്ളാറ്റിൽ പ്രകാശ് ജാവദേക്കറെ ദല്ലാൾ നന്ദകുമാർ എത്തിച്ചതും ശോഭാ സുരേന്ദ്രനും K സുധാകരനും ആരോപണം ഉന്നയിച്ചതുമെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് ജയരാജൻ പരാതിയിൽ പറയുന്നത്. പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നാണ് EP-യുടെ ആവശ്യം. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സംഭവത്തിൽ കേസെടുത്ത് പ്രത്യേക സംഘത്തെ നിയോഗിച്ചുള്ള അന്വേഷണം ആരംഭിക്കുക. എന്തായാലും EP Jayarajan തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതി ഒരു പിടിവള്ളിയാക്കുകയാണ് MV Govindan. എങ്ങനെയെങ്കിലും EP-യെ ഒന്നടിക്കണം, അതിന് കിട്ടിയിരിക്കുന്ന ഒരു പഴുതും കൂടിയാണ് ഇത്. കാരണം പാർട്ടിയിൽ ബദ്ധശത്രുക്കളാണ് EP ജയരാജനും MV ഗോവിന്ദനും. MV Govindan നടത്തിയ ജാഥയിലൊന്നും പങ്കെടുക്കാതെ EP Jayarajan മാറി നിന്നത് ഇരുവരും തമ്മിലുള്ള പോരിന്റെ ഭാഗമായിരുന്നു. പിന്നീട് പിണറായി അനുനയിപ്പിച്ചാണ് ഇ പി ജയരാജനെ ഈ ജാഥയിൽ പങ്കെടുപ്പിച്ചത്. അങ്ങനെയാണ് പാർട്ടി തൽക്കാലം ഒന്ന് തലയൂരിയത്. കൺവീനർ സ്ഥാനത്തിരിക്കുന്ന ഇ പി ജയരാജൻ പാർട്ടിക്ക് വേണ്ടി ഒരു പ്രവർത്തനങ്ങളിലും ഇപ്പോൾ ഏർപ്പെടുന്നില്ലെന്നും ഒരു കാര്യങ്ങളിലും അദ്ദേഹം ഒരു മുൻകൈയെടുത്തൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്ന പരാതിയും ഘടകകക്ഷികൾ തന്നെ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഇ പി ജയരാജനോട് ഏറ്റവും വലിയ പക തെരഞ്ഞെടുപ്പ്, അതായത് വോട്ടെടുപ്പ് ദിവസം ഇ പി ജയരാജൻ രംഗത്ത് വന്ന് ജാവദേക്കറുമായുള്ള ചർച്ചയെക്കുറിച്ച് വ്യക്തമാക്കിയതാണ്. ഇത് CPM-നൊരു കനത്ത തിരിച്ചടിയായി മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇ പിയെ ഈ കാരണത്തിൽ ഉന്നം വയ്ക്കുകയാണ് എം വി ഗോവിന്ദൻ. എങ്ങനെയും ഒരടി കൊടുക്കാൻ പറ്റിയ അവസരം ഇതാണെന്ന് കൃത്യമായി അത് ഉപയോഗിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ് എം വി ഗോവിന്ദൻ. പിണറായിയെ വീണ്ടും സേഫ് സോണിൽ നിർത്തിക്കൊണ്ടാണ് എം വി ഗോവിന്ദൻ മുന്നോട്ട് പോകുന്നത്. ഇനി മുഖ്യമന്ത്രി കസേര വല്ലം പാർട്ടി സെക്രട്ടറിക്ക് കൊടുക്കാമെന്ന് പിണറായി പറഞ്ഞോ എന്തോ. ഇനി ഒരു മൂന്നാം പിണറായി സർക്കാർ വരുമ്പോൾ പിണറായി മാറിക്കൊണ്ട് എം വി ഗോവിന്ദന് കസേര കൊടുക്കാമെന്ന് പറഞ്ഞതിന്റെ ആവേശത്തിലാണോ എന്തോ ഇ പി ജയരാജനെ തള്ളിക്കൊണ്ട് പിണറായിയെ അങ്ങേറ്റെടുത്ത് ഇപ്പോൾ വീണ്ടും എം വി ഗോവിന്ദൻ മെഴുകല് തുടങ്ങിയിരിക്കുന്നതിന്റെ കാരണം പാർട്ടി അണികളിൽ പലരും ഇപ്പോൾ എതിർത്ത് നിൽക്കുകയാണ്. അതായത് ഇ പി ജയരാജൻ വിഭാഗം കടുത്ത അതൃപ്തിയിലാണ്. പാർട്ടിയിൽ ഇ പിയെ അടിച്ചൊതുക്കുന്നുവെന്ന പരാതിയാണ് ഇവർക്കുള്ളത്. എം വി ഗോവിന്ദനാകട്ടെ ഒരു തരത്തിലും കാര്യമായ രീതിയിൽ ഇ പിയുടെ പ്രവർത്തനങ്ങൾ പാർട്ടിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ കൺവീനർ സ്ഥാനത്തിരിക്കുന്ന ഇ പി ജയരാജന് കൃത്യമായ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടണം. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊന്നും ഇ പി മുൻകൈയെടുത്തതും പ്രവർത്തന രംഗത്തേക്ക് വരികയും ഒന്നും ചെയ്തിരുന്നില്ല. ആകെ മൂപ്പര് രംഗത്ത് വന്ന് പറഞ്ഞത് തിരുവനന്തപുരത്ത് മത്സരം നടക്കുന്നത് BJPയും CPM-ഉം തമ്മിലാണെന്നാണ്. അത് അതിനേക്കാൾ വലിയ അടിയായി. കാരണം രാജീവ് ചന്ദ്രശേഖറിനെ പിന്തുണച്ചുകൊണ്ടാണ് ഇ പി ജയരാജൻ സംസാരിക്കുന്നതെന്ന ആരോപണം വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ എം വി ഗോവിന്ദന് ഇ പി ജയരാജനെ ഒന്ന് ചവിട്ടി ഒതുക്കാൻ കിട്ടിയ അവസരം മൂപ്പരങ്ങ് പ്രയോജനപ്പെടുത്തുകയാണ്. എം വി ഗോവിന്ദൻ ഇടഞ്ഞു നിൽക്കുകയാണ് ഇ പി വിഷയത്തിൽ. ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്തിന്, എന്താണ് സംസാരിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോഴും വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അതിനിടയിലാണ് പിണറായിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പരിപാടിക്ക് ഞാനില്ല, പിണറായി തന്നെയാണ് പാർട്ടിയുടെ മുഖമെന്ന് വീണ്ടും എം വി ഗോവിന്ദൻ അടിമ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എത്ര തോൽവികൾ കിട്ടിയാലും ഇവർ പഠിക്കില്ല.